നമസ്കാരം. കൈപ്പേശ്വരി ഗോവിന്ദമ്പുരി. ദീപാവലി വരികയാണ്. അന്ധകാരത്തിനു മുകളിൽ വെളിച്ചത്തിന്റെ വിജയം നടന്ന ദിവസം, തിന്മയുടെ മുകളിൽ നന്മയുടെ വിജയം നടന്ന ദിവസം. രാവണവധത്തിന് ശേഷം ശ്രീരാമചന്ദ്രനും സീതയും അയോധ്യയിലേക്ക് വന്ന ദിവസത്തെ ഓർമ്മപ്പെടുത്തുന്നതാണ് ദീപാവലി. അദ്ദേഹം ആ ദിവസം ദീപം കൊണ്ട് അലങ്കരിച്ച് ഭഗവാനെ സ്വരാജ്യത്തേക്ക്, സ്വ കുടുംബത്തിലേക്ക് സ്വീകരിച്ച ദിവസം. അങ്ങനെ ഒരു പ്രമാണമുണ്ട്. പാലാഴി മഥനം നടന്ന അന്ന് മഹാലക്ഷ്മി വരികയും അങ്ങനെ സ്വന്തം ഭർത്താവായി മഹാവിഷ്ണുവിനെ സ്വീകരിക്കുകയും ചെയ്ത മഹാലക്ഷ്മി പാലാഴി മഥനത്തിൽ വന്ന ദിവസം അങ്ങനെ പറയുന്നുണ്ട്. നരകാസുരനെ വധിച്ച മഹാവിഷ്ണുവിന്റെ ചരിത്രം പറയുന്നുണ്ട്. അന്നേ ദിവസമാണ് മഹാവിഷ്ണു നരകാസുരനെ മരിച്ച് എന്ന് പറയുന്നത്. എന്തായാലും അസുരനെ വധിച്ച മഹാവിഷ്ണുവിന്റെ ആയാലും അസുരനായ രാവണനെ വധിച്ച ശ്രീരാമന്റെ ചരിത്രമായാലും ലക്ഷ്മി ദേവിയുടെ ജനനായാലും ദീപാവലി എന്ന് പറയുന്നത് ഐശ്വര്യത്തിന്റെ, നന്മയുടെ, ശ്രേഷ്ഠതയുടെ, സമ്പത്തിന്റെ ദിവസമാണ്. ശരിക്കും സ്വാഭാവികമായി ബംഗാളിൽ ഭദ്രകാളി ഉപാസനയും UP പോലുള്ളിടത്ത് വൈഷ്ണവ ഉപാസനയും ലക്ഷ്മി ഉപാസനയും, നമ്മളൊക്കെ ലക്ഷ്മി ഉപാസനയാണ് കൂടുതൽ ചെയ്യുന്നത്. ശ്രീലക്ഷ്മിയുടെ ഉപാസനയുമാണ് ചെയ്യുന്നത്. ലക്ഷ്മി ഉപാസന എന്ന് പറഞ്ഞാൽ വൈഷ്ണവ ഉപാസന തന്നെയാണ്. വൈഷ്ണവും ഭഗവതിയും ലക്ഷ്മിയും കൃഷ്ണനും ഒരുമിച്ചാണുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ലക്ഷ്മി ഉപാസനക്കാണ് നമ്മളൊക്കെ കൂടുതൽ ശ്രേഷ്ഠത കൊടുക്കുന്നത്. അത് എന്താന്ന് വെച്ചാൽ അത് പാലാഴിയിൽ നിന്ന് ലക്ഷ്മി ജനിച്ചു എന്ന് പറയുന്ന ചരിത്രം. അതുപോലെ തന്നെ ഈ ശ്രീരാമേന്ദ്രനും സീതയും അവരും ശരിക്കും ലക്ഷ്മിയായിട്ടാണ് കാരണം സ്വദേശത്തേക്ക് തിരിച്ചു വന്ന് ലൈഫ് തുടങ്ങിയ, ജീവിതം തുടങ്ങിയ ദിവസം, അങ്ങനെയൊക്കെ പറയുന്ന ദിവസങ്ങളായതുകൊണ്ടാണ് അത്. ശരിക്ക് കേരളത്തിലേക്കായാലൊക്കെ ഉപരി നമ്മുടെ വടക്കേ ഇന്ത്യയിലൊക്കെ അതിഗംഭീരമായി ആഘോഷിക്കുന്ന, അതികേമമായി ആഘോഷിക്കുന്ന, അല്ലെങ്കിൽ നല്ല മധുരങ്ങളൊക്കെ വിതരണം ചെയ്ത് സന്തോഷത്തിന്റെ ദിനങ്ങൾ ആഘോഷിക്കുന്ന ദീപാവലി നിറയെ പ്രകാശങ്ങളാൽ പൂരിതമായി നിൽക്കുന്ന ഭവനങ്ങളാൽ മാത്രമേ നമുക്കവിടെ കാണാൻ സാധിക്കൂ. ഈ എത്ര നിലവിളക്ക് വെച്ച്, അതായത് ശരിക്കും അന്നത്തെ ദിവസം ഭഗവതി മഹാലക്ഷ്മിയുടെ പൂർണ്ണാനുഗ്രഹം കിട്ടാൻ, അല്ലെങ്കിൽ മഹാലക്ഷ്മിയുടെ ഭഗവതി ഏറ്റവും കൂടുതൽ അനുഗ്രഹിക്കുന്ന ദിവസമായതുകൊണ്ട് എത്രമാത്രം വിളക്കുകൾ വെച്ചുകൊണ്ട് ഭഗവതിയെ നമുക്ക് സ്വീകരിക്കാൻ പറ്റുമോ അത്രയും വിളക്കുകൾ വെച്ച് ഭഗവതിയെ. അതുകൊണ്ടാണ് നമ്മൾ ദീപം കൊണ്ട് അലങ്കരിക്കണേ. അന്ധകാരം മുഴുവൻ മാറ്റി അവിടെ പ്രകാശത്തിന്റെ, നന്മയുടെ, ഐശ്വര്യത്തിന്റെ വിളക്കുകൾ വെക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ വിളക്ക് വെക്കുന്ന രീതികൾ. നമ്മൾ അന്നത്തെ ദിവസം, ഈ ദീപാവലി ദിവസം നമ്മൾ ചെയ്യേണ്ടത്, എല്ലാ സ്ഥലത്തും ലക്ഷ്മിയുടെ അമ്പലം കിട്ടണം എന്നില്ല. sreekrishna ന്റെ അമ്പലം ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ നമ്മൾ ഭദ്രകാളി ആയാലും ദുർഗയായാലും ഭുവനേശ്വരി ആയാലും അങ്ങനെയുള്ള ഏത് ദേവീക്ഷേത്രങ്ങളിലായാലും, ആ ദേവീക്ഷേത്ര സരസ്വതി ആയാലും എല്ലാ ക്ഷേത്രങ്ങളിലും ലക്ഷ്മി സങ്കല്പത്തിലാണ് ഭഗവതിക്കെല്ലാം ലക്ഷ്മി സങ്കല്പവും കൂടിയുണ്ട്. നമ്മൾ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിൽ അന്ന് നിർബന്ധമായി ദർശനം നടത്തുക രാവിലെ.
രാവിലെ കുളി കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ ആഹാരമൊന്നും കഴിക്കാതെ, രാവിലെ എണീക്കണ വഴി കട്ടൻ കാപ്പിയൊക്കെ കുടിക്കാൻ ശീലമുണ്ടെങ്കിൽ അതൊക്കെ അന്ന് വേണ്ടെന്ന് വെച്ചിട്ട് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ക്ഷേത്ര ദർശനമൊക്കെ നടത്തി ക്ഷേത്രത്തിൽ ഭഗവതിക്ക് വെളുത്ത പൂ കൊണ്ടുള്ള മാലകൾ സമർപ്പിച്ച്, വെളുത്ത പൂക്കൾ കൊണ്ടുള്ള, അല്ലെ മുല്ലപ്പൂമാല സമർപ്പിക്കാം, അതിന് വെളുത്ത പൂക്കൾ കൊണ്ടുള്ള, അല്ലെങ്കിൽ നല്ല തുളസിമാല സമർപ്പിച്ച്, നല്ല തുളസിമാല സമർപ്പിച്ച് ഭഗവതിക്ക് നമസ്കരിച്ച് നല്ല ത്രിമധുരം നേദിക്കുക. നല്ല കദളിപ്പഴവും കൽക്കണ്ടവും മുന്തിരിങ്ങയും തേനൊഴിച്ച ത്രിമധുരം നേദിക്കുക. നല്ല വൃത്തിയുള്ള നല്ല കടുംപായസം നടത്തുക. നന്നായിട്ട് ഭഗവതിക്ക് പാലഭിഷേകം ചെയ്യുക, കരിക്കഭിഷേകം ചെയ്യുക. ഇതൊക്കെ അന്ന് കേമാണ്. അങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ഭഗവതിക്ക് സമർപ്പിച്ച്, അല്ലെങ്കിൽ നല്ല വെളുത്ത പട്ട്, നല്ല രസകരമായി നിൽക്കുന്ന വെളുത്ത പട്ട് സമർപ്പിക്കാം, വെളുത്ത ഉടയാടകൾ കൊടുക്കാം. അതൊക്കെ ലക്ഷ്മി ഉപാസനയ്ക്കാണ്. sreekrishna ക്ഷേത്രങ്ങളിലാണ് മഞ്ഞയാണ് വേണ്ടത്. ഈ വഴിപാടുകളൊക്കെ sreekrishna ക്ഷേത്രത്തിൽ കഴിക്കാം. അന്ന് ഭഗവതി, കാരണം നമ്മൾ ഒരു നിലവിളക്ക് ഒരു കുടുംബത്തിൽ വെച്ച് ലക്ഷ്മി ദേവിയെ ആചരിക്കുന്ന അല്ലെങ്കിൽ ആഗമനം ചെയ്യുന്ന ലക്ഷ്മി ദേവിയുടെ ചൈതന്യത്തെ ആവാഹിച്ച് നമ്മുടെ കുടുംബമാകുന്ന ശ്രീകോവിലില് സ്ഥിരപ്രതിഷ്ഠ നടത്തി അവിടെ ഐശ്വര്യം വരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി നമ്മൾ പ്രവർത്തിക്കുന്ന കാലഘട്ടത്തില് നമുക്ക് പൂർണ്ണമായി നിൽക്കുന്ന ഒരുപാട് ദീപങ്ങളാൽ ലക്ഷ്മിയെ ആവാഹനം ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ കുടുംബത്തേക്ക് സ്വീകരിക്കണം എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് ശക്തിമത്തമായി നിൽക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായി ബലമായി നിൽക്കുന്ന ഒരു ശക്തി നമ്മുടെ കുടുംബത്തേക്ക് അനുഗ്രഹം നമ്മളേക്ക് വരും എന്നുള്ള സങ്കല്പത്തിൽ അത്രയും ദീപം കൊണ്ട് നമ്മുടെ കുടുംബം അലങ്കരിക്കണം. അത്രയും അനുഗ്രഹം കിട്ടുന്ന ദിവസമായുള്ള അത്രയും ദീപങ്ങൾ വെക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ ശരിക്കും ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ്. നമ്മൾ എല്ലാ ദിവസവും നിലവിളക്ക് വെച്ചിട്ട് ഭഗവതിയെ നമ്മൾ കുടുംബത്തേക്ക് സ്വാഗതം ചെയ്യുന്നതിന് ആ നൂറുകണക്കിന് വിളക്കുകൾ വെച്ച് ഭഗവതിയെ സ്വാഗതം ചെയ്ത് വെച്ചാൽ അന്ന് ഭഗവതിക്ക് പ്രത്യേകതയുണ്ട്. അന്ന് ഭഗവതിയുടെ ചൈതന്യം കൂടുതലാണ്, അനുഗ്രഹകല കൂടുതലാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഭഗവതിയെ നമ്മൾ കുടുംബത്തേക്ക് കൊണ്ടുവരാനും കൂടെ കൂടിയായിട്ടാണ് അന്ന് വിളക്കുകൾ വെക്കുന്നത്. പരമാവധി പറ്റാവുന്ന അത്രയെങ്കിലും ചട്ടികളൊക്കെ വെച്ച് വിളക്കുകളൊക്കെ വെച്ച് വൈകുന്നേരം നടത്തും. വിളക്ക് വെക്കൽ മാത്രം പോരാ, രാവിലെ അമ്പലത്തിൽ പോവുക. ഇപ്പൊ ലക്ഷ്മിയുടെ അമ്പലം ഉണ്ടെങ്കിൽ അവിടെ തന്നെ പോകണം. ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഭദ്രകാളിയായാലും ദുർഗയായാലും ഭുവനേശ്വരി ആയാലും ശ്രീപാർവതി ആയാലും കാർത്തിയാനി ആയാലും ഏത് ഭഗവതിയാണോ ആ ഭഗവതി ക്ഷേത്രത്തിൽ പോവുക. മുൻ പറഞ്ഞ വഴിപാടുകൾ കഴിക്കുക, ഭഗവതി ഇതൊക്കെ ചെയ്യുക. അന്ന് വൈകുന്നേരം ഒരിക്കലെടുക്കാമെങ്കിൽ അത് ഗംഭീരമാണ്. അന്ന് ഒരിക്കൽ എടുക്കേണ്ട ദിവസമാണ്. ഐശ്വര്യത്തിന് വേണ്ടിയാണ്, നന്മയ്ക്ക് വേണ്ടിയാണ്, സമ്പത്തിന് വേണ്ടിയാണ്, ഭാഗ്യത്തിന് വേണ്ടിയാണ്, ഉയർച്ചയ്ക്ക് വേണ്ടിയാണ്, കയറ്റത്തിന് വേണ്ടിയാണ്, രക്ഷയ്ക്ക് വേണ്ടിയാണ്. നമ്മുടെ ശ്രേഷ്ഠമായി നിൽക്കുന്ന സമാധാനപരമായ സന്തോഷപരമായ ഐശ്വര്യപരമായി നിൽക്കുന്ന ജീവിതം ഉണ്ടാവണമെങ്കിൽ ഭൗതികപരമായി നിൽക്കുന്ന നന്മകൾ നിറഞ്ഞേ പറ്റൂ.
നമ്മളൊരു അമ്പലത്തിൽ വഴിപാട് കഴിക്കണമെങ്കിൽ നമുക്ക് പൈസ വേണം. അപ്പൊ സാമ്പത്തികമായി ഉയരണം. നല്ല ഐശ്വര്യം ഉണ്ടെങ്കിലേ പരമ്പര നന്നാവുള്ളൂ, കുടുംബം നന്നാവുള്ളൂ. ഇതിനെല്ലാം ലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടായേ പറ്റുള്ളൂ. ആ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമുക്ക് ഉണ്ടാവണമെങ്കിൽ അത് നമുക്ക് ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, ഭഗവതി ഉപാസന തന്നെയാണ്. അതുകൊണ്ട് രാവിലെ ഭഗവതിക്ക് ഒരു ഭക്ഷണം കഴിക്കാതെ പോയി പ്രാർത്ഥനാദികൾ നടത്തി സമർപ്പണം ചെയ്ത് പൂജകൾക്ക് ഏർപ്പാട് ചെയ്ത് പായസങ്ങൾ ചെയ്ത് ഭഗവതിയെ തൊഴുത് നമസ്കരിച്ച് തിരിച്ചു വന്ന് വൈകുന്നേരം ഒരിക്കലെടുത്ത് വൈകുന്നേരം ലക്ഷ്മിക്കുതകുന്ന ലക്ഷ്മി അഷ്ടോത്തരം, ലക്ഷ്മി കീർത്തനങ്ങള്, ദേവി മഹാത്മ്യം തുടങ്ങിയുള്ള നാമങ്ങള് ഒരു നിർബന്ധമായി അന്നേക്ക് ദേവിക്ക് പ്രാധാന്യം കൊടുത്ത നാമജപാദികൾ ചെയ്യും. നാമജപ നിർബന്ധമാണ്. ലക്ഷ്മി അഷ്ടോത്തരമൊക്കെ നന്നായിട്ട് ജപിക്കുക. ലക്ഷ്മിയുടെ ഒരുപാട് നാമങ്ങളുണ്ട്, നിരവധി നാമങ്ങളുണ്ട് ലക്ഷ്മിയായി ബന്ധപ്പെട്ട്. അതെല്ലാം ജപിക്കുക. ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ശ്രീം നമ എന്ന് പറയുന്ന ലക്ഷ്മിയുടെ ഒരു നാമമാണ്. അതൊക്കെ 1000 3000 ഒക്കെ ജപിക്കാവുന്നതാണ്. ലളിതാ സഹസ്രനാമം ജപിക്കാവുന്നതാണ്. അഷ്ടോത്തരങ്ങൾ മുഴുവൻ ജപിക്കാവുന്നതാണ്. മറ്റേ അങ്ങനെ എല്ലാം അതൊക്കെ ജപിച്ചോളുക. ഭഗവതിയെ മനസ്സുകൊണ്ട് പൂജ കഴിക്കുക. പിന്നെ അന്ന് ഫ്രീ ഒക്കെ ഉള്ള ദിവസങ്ങളാണ്. നിങ്ങൾക്ക് സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 3 ദേവീക്ഷേത്രം, 7 ദേവീക്ഷേത്രം, 12 ദേവീക്ഷേത്രമൊക്കെ ദർശനം നടത്താമെങ്കിൽ അത് അതിഗംഭീരമാണ്. അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. അടുത്തൊരു 3 അമ്പലമുണ്ട്, 3 അമ്പലത്തിലൊന്ന് തൊഴുതോളുക. കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ്. അന്ന് മാക്സിമം അമ്പലങ്ങളിൽ നമ്മൾ ദർശനം നടത്തുക. ഇതൊക്കെ വളരെ ഗംഭീരം. അപ്പൊ ദീപാവലി എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുന്നത്, സർവ്വ ഐശ്വര്യത്തിനും സർവ സമ്പൽ സമൃദ്ധിക്കും പറ്റിയ ഒരു ദിവസം തന്നെയാണ്. ആ സർവ്വ ഐശ്വര്യം ലഭിക്കാൻ പറ്റിയ ദിവസമാണ്. അത് ഭഗവതിയുടെ അനുഗ്രഹം നമ്മുടെ കുടുംബത്തിൽ വരാനാണ്. ലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ, ശ്രീലക്ഷ്മി അനുഗ്രഹിച്ചാൽ ഒരു ഐശ്വര്യമുള്ള കുടുംബം ഉണ്ടായാൽ മാത്രമേ പിന്നെ അവിടെ എല്ലാം ഉണ്ടാവും. എന്തുണ്ടാവണോ ഐശ്വര്യം ഉണ്ടാവണം. എന്ത് വരണമെങ്കിലും ഭഗവതി അനുഗ്രഹിക്കണം. അത്രയും ശ്രേഷ്ഠമായ ദിവസം, അത്രയും നല്ല, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന എന്തിനാ? ഈശ്വര സകല ഭഗവാനെ ഐശ്വര്യം തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാവരും, എല്ലാവരുടെയും ശരിക്കും പറഞ്ഞാൽ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ എന്താ, ഓരോ പ്രാർത്ഥനയുടെ പിറകിലും സമ്പത്തും ഐശ്വര്യം ഉണ്ടാവാൻ വേണ്ടി തന്നെയാണ്. അത് കുട്ടികൾക്കാണേലും നമ്മൾക്കാണേലും നമ്മൾ ചെയ്യുന്ന തൊഴിൽ സ്ഥലത്താണെങ്കിലും നമ്മുടെ വ്യവസായത്തിലായാലും നമ്മുടെ ജോലിയിലൊക്കെ ഐശ്വര്യം ഉണ്ടാവണം. ആ ഐശ്വര്യത്തിന് ഉപാസിക്കാൻ പറ്റിയ ഏറ്റവും ക്രമപ്പെട്ടത്. അതുകൊണ്ട് അതിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് നാമജപാദികളെ കൊണ്ട് പ്രാർത്ഥിച്ച്, നാമജപാദികൾ കൊണ്ട് ഉപാസിച്ച്, വൈകുന്നേരം ഒരിക്കലെടുത്ത് ഉപാസിച്ച്, രാവിലെ ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി, ധാരാളം ദീപങ്ങളാൽ അലങ്കരിച്ച കുടുംബത്ത് ഭഗവതിയുടെ പൂർണ്ണമായ രൂപത്തെ ആവാഹിച്ച്, അവിടെ മനസ്സുകൊണ്ട് ആവാഹിച്ച്, മനസ്സുകൊണ്ട് പ്രതിഷ്ഠ കഴിച്ച് അടുത്ത ദീപാവലി വരെ സർവ ഐശ്വര്യവും സമ്പൽ സമൃദ്ധവും തരുന്ന, സർവ ആഗ്രഹങ്ങളും പൂർത്തിയാക്കുന്ന ആ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമ്മുടെ കുടുംബത്ത് കുടികൊള്ളട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാമജപാദികളാൽ പൂജ കഴിച്ച് നമസ്കരിച്ച് ആ ദിവസത്തെ പുണ്യമാക്കുമ്പോൾ അത് നിങ്ങളുടെ മഹത്തരമായൊരു ദിവസമായി മാറും. സർവാഭിഷ്ടം നിറഞ്ഞ ദിവസമായി മാറും. സർവ അനുകൂലം നിറഞ്ഞ ദിവസ്ഥാവശേഷം അത് എല്ലാ നന്മയ്ക്കും ശ്രേഷ്ഠമാണ്. നമസ്കാരം ഗോവിന്ദ.